ഹായ് ഫ്രണ്ട്സ്, paru's vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് പച്ചക്കായും വൻപയറും കൂടി ഇട്ടിട്ടുള്ള ഒരു അടിപൊളി തോരനാണ്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തോരന്റെ റെസിപ്പിയാണ്. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് പിന്നെ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ പാളയംകുടൻ പഴത്തിന്റെ അതിന്റെ പച്ചക്കായാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനുള്ള അരപ്പ് എങ്ങനെ തയ്യാറാക്കി നോക്കാം. അതിനായിട്ടൊരു അരമുറി തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ 4-5 വെളുത്തുള്ളി, ഒരു സ്പൂൺ ജീരകം, കുറച്ച് കാന്താരി, പച്ചമുളക്. കാന്താരി കയ്യിലില്ലെങ്കിൽ പച്ചമുളക് അരച്ചാൽ മതി. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇനി ഞാൻ ഇവിടെ പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ കായിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പം പയർ നല്ലപോലെ വെന്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ കായുടെ കൂടെ ഇടുന്നത്. നല്ല വെന്ത പയറാണെങ്കിൽ അരപ്പ് ചേർക്കുന്നതിന് തൊട്ട് മുമ്പ് ഇട്ടാൽ മതി. പിന്നെ ഞാൻ ആ പയർ വേവിച്ച വെള്ളമാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കാ അല്ലാതെ വെക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ ഈ പയറിന് വേവിച്ച വെള്ളം ഒഴിക്കുമ്പോൾ ആ ടേസ്റ്റ് അങ്ങ് മാറും. കായെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ആവിയേറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ആവിയേറ്റി എടുക്കാം. ഇത് ആവിയേറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ എല്ലാം കൂടെ നമുക്ക് അരപ്പും ആ കായും പയറും എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഏകദേശം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതിന് പകരം കടുക് വറുത്ത് ചേർക്കാം. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. എന്നാൽ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.